ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ടെറസിൻ്റെ മുകളിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ വെള്ളമൊക്കെ വേഗം വേഗം വറ്റുന്നത് കൊണ്ട് തന്നെ നല്ല ജോലിയാണ് കേട്ടോ. താമരത്തോട്ടത്തിലും മുറ്റത്തെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ആയാലും ഔട്ട്ഡോർ വെച്ചേക്കുന്ന പ്ലാന്റ്സുകൾക്കായാലും ഒക്കെ അത്യാവശ്യം നല്ല കെയറിങ് വേണ്ട സമയമാണ് കേട്ടോ. ഇപ്പോൾ മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും പാത്രത്തിലെ വെള്ളമൊക്കെ വേഗം വറ്റിയിട്ട് രണ്ട് നേരം വെള്ളം ഒഴിക്കും. ഡെയിലി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ പോട്ടിലെ വെള്ളമൊക്കെ വേഗം വേഗം വറ്റും കേട്ടോ. ഒന്നാമത്തെ ടെറസിൻ്റെ മുകളിലാണ്, പിന്നെ നമ്മളുടെ അത്ര വലിയ പാത്രമൊന്നുമല്ലല്ലോ. ദാ ഈ ഒരു പാത്രത്തിലൊക്കെ വെള്ളം വറ്റാനായിട്ട് എത്ര സമയം വേണം, അത്രയ്ക്ക് വെയിലാണ് കേട്ടോ. അപ്പോൾ കാലത്തെ അടുക്കളയിൽ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുകളിലേക്ക് കയറി ഒരു മണിക്കൂർ, രാവിലെ ഒരു മണിക്കൂർ നമ്മൾ നമ്മുടെ ഗാർഡൻ ജോലികൾക്കായിട്ട് മാറ്റി വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഈ താമരത്തോട്ടമായാലും നമ്മുടെ മുറ്റത്തെ ചെടികളിലായാലും ഇനിയിപ്പോൾ നല്ല രീതിയിൽ കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ശനിയാഴ്ചയാണ് സെയിൽ വീഡിയോ ഇട്ടുള്ളൂ. ശനിയാഴ്ച ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഓർഡർ എടുത്ത് അയച്ചു കൊടുത്ത് തീർത്താൽ ബാക്കി ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ഗാർഡൻ ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. എന്നാലും മാത്രമാണ് ഇതാ ഇതുപോലുള്ള സുന്ദരികളായ പൂക്കളൊക്കെ നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഇതാ ഇതിപ്പോൾ മയൂരിയാണ് കേട്ടോ. ഒരാഴ്ചയായിട്ടോ മയൂരീനെ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയായിട്ടും ഇവളിങ്ങനെ കൊഴിയാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ മയൂരിയുടെ ഫ്ലവർ കാണാനായിട്ട്. മയൂരി പക്ഷേ ആദ്യത്തെ പ്രാവശ്യം നട്ട അത്രയും പൂക്കൾ നമുക്ക് ഒരുമിച്ച് ഒന്നിച്ച് ഉണ്ടാവുന്നില്ല, ഓരോന്നോരോന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ മഞ്ഞ് മഞ്ഞൊക്കെയാണ് കേട്ടോ ഇവിടെ. നല്ല അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. രാവിലെയൊക്കെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ജോലികളൊക്കെ കഴിഞ്ഞിട്ടും ഒന്ന് വെയിൽ ഒന്ന് വെയിലടിച്ച വെയിലടിക്കുമ്പോഴാണ് സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു സമയത്ത് മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഈ ഒരു പ്രദേശം കാട് പിടിച്ച പ്രദേശമായതുകൊണ്ട് കണ്ടില്ലേ, പറമ്പും ആ ഒരു സൈഡാണെങ്കിൽ അപ്പുറത്തെ സൈഡാണെങ്കിൽ പാടാണ് ഞങ്ങൾക്ക്. ആ ഒരു സൈഡ് അപ്പുറത്തേക്കൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ മുകളിലേക്ക് കയറി വന്ന് ഈ മഞ്ഞും കൊണ്ട് കഴിഞ്ഞാൽ എൻ്റെ കാര്യം കഷ്ടത്തിലാവും. അതുകൊണ്ട് വെയിലായി കഴിഞ്ഞിട്ടാണ് ഒന്ന് ചൂടായിട്ടാണ് നമ്മൾ മുകളിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. നല്ല രസമല്ലേ ഇത് കാണുമ്പോൾ? ഇപ്പോൾ ഒരു ബോൾ താമര പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അതിന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചതുകൊണ്ടാണ് ചെറിയ പൂവുണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ താമര വെക്കുമ്പോൾ നമ്മുടെ പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് പൂക്കൾക്കും വലിപ്പം ഉണ്ടാവും കേട്ടോ. വലിയ പാത്രത്തിൽ വെച്ചാൽ വലിയ പൂക്കളുണ്ടാവും. അപ്പോൾ വലിയ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല വലിയ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഒരേ സമയം ഒരുപാട് ജോലികളാണ് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു സമയം ഞാനിതാ വീഡിയോ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാത്രത്തിൽ ഒരു പൈപ്പിൽ ഓസിൽ വെള്ളം വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് നിറയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പൈപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ ചേട്ടൻ. ഇതൊക്കെ അതൊക്കെ എനിക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. കണ്ട, ദാ പൈപ്പിൽ കൂടെ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നുണ്ട്. പിന്നെ സൈഡിലൊരു കണക്ഷൻ വെച്ചിട്ട് ഓസിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് എന്താ പറയുക, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരേ സമയം നമുക്ക് നടത്താൻ പറ്റും കേട്ടോ. രണ്ട് ബക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് ബക്കറ്റിൽ നിറയ്ക്കും. അപ്പോൾ ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ വെറുതെ നിൽക്കണ്ടല്ലോ, സമയം നമുക്ക് വേസ്റ്റായി പോവില്ല. രാവിലത്തെ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര വിലപ്പെട്ട സമയമാണ്. എത്ര ഒരേ സമയം എത്ര ജോലി ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ പ്രയോജനപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഓസിൽ വെള്ളം നിറഞ്ഞ് വേഗം വേഗം നിറയ്ക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ഈ ഓസിൽ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ലോവിലാണ് വരണത് കേട്ടോ. അപ്പോൾ ഓസ് മാത്രം ഇട്ട് നമ്മളെല്ലാത്തിലും നിറയ്ക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ തീരില്ല കേട്ടോ. അല്ലെങ്കിലും തീരാറില്ല. ഇത്രയും പോട്ടുകൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളൊക്കെ ഞാൻ നിറയ്ക്കാൻ എനിക്ക് പറ്റുള്ളൂ. അപ്പോഴേക്കും പോവേണ്ട സമയമാവും. ഇനിയിപ്പോൾ വേറെ ജോലികളൊന്നും അടുക്കളയിലില്ല. ആ ഒരു സമാധാനത്തിലാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിലിങ്ങനെ ഓരോന്നിലും വെള്ളം ഇങ്ങനെ നിറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് ഒഴിക്കട്ടെ. ഓരോന്നിനും ആമ്പലുകളൊക്കെ ഇതാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പായൽ കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം നിറയ്ക്കണതിൻ്റെ ഇടയ്ക്കുള്ള ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള പായലുകളൊക്കെ ഇങ്ങനെ, പായലല്ല പൂപ്പൽ, പൂപ്പലോ എന്താ ഇതിന് പറയുക, ഇതാ ഈ സാധനം. ഇത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളയണം കേട്ടോ. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇങ്ങനെ കേടായ ലീഫുകളൊക്കെ ഇല്ലേ, അപ്പോൾ അതും ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരു ജോലിയുടെ ഇടയ്ക്ക് വെള്ളം നിറയ്ക്കണതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ഒത്തിരി ജോലികൾ നമുക്ക് ചെയ്യാം കേട്ടോ. എന്നാലാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്താണ്ടത്, ഇതുപോലൊരു സാധനം കെട്ടുന്നുണ്ട് കേട്ടോ എൻ്റെ ഇതിൽ ആമ്പലിൻ്റെ പാത്രത്തിൽ. ഇതെന്താണെന്ന് എനിക്കറിയില്ല, വേര് പോലെ ഇരിക്കണേ. ഇതും ഇങ്ങനെ എടുത്ത് കള കളയണം കേട്ടോ. പിന്നുള്ളൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഒച്ചാണ്. പലരും എൻ്റെ അടുത്ത് ഒച്ചിനെന്താ പ്രതിവിധി എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒച്ചിനൊക്കെ ദാ ഇത് തന്നെയാണ് ഞാൻ ചെയ്യണത് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് കൊന്നുകളയും ഇങ്ങനെ എടുത്തിട്ട്. അല്ലാണ്ട് ഒച്ചിന് മരുന്നടിക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. എന്തെങ്കിലും പണ്ട് ഞാൻ മരുന്നൊക്കെ അടിക്കുമായിരുന്നു. ഇപ്പോൾ അതിനൊന്നും സമയമില്ലാത്ത കാരണമാണ്. അപ്പം ഞാനിങ്ങനെ സമയം പോലെ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തിട്ട് കൊന്നു കളയാണ് കേട്ടോ പതിവ്. അങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ഇതാക്കും. കുറേ ഉണ്ട് കേട്ടോ. ചില പോട്ട്, എല്ലാത്തിലൊന്നുമില്ല, ചില പോട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അധികം ആവാൻ നിൽക്കണ്ട, അധികം ആവണേന് മുന്നേ നമ്മളിങ്ങനെ കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആവണത് ആവണത് ഇങ്ങനെ ഒച്ചിനിങ്ങനെ എടുത്ത് കളഞ്ഞാൽ പിന്നെ അങ്ങനെ കൂടുതലാവില്ല. കണ്ടോ, ഞാൻ എന്നിട്ട് ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. ഒച്ചിനിങ്ങനെ എടുത്താൽ പിന്നെ ഇത് ഈ ഒരു സാധനം ഇതും എടുത്ത് കളയണം. ഈ ഒരു പായൽ ഇതും ഉണ്ട് കേട്ടോ. ചില പോട്ടിലൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ ആവുന്നുണ്ട് കണ്ടോ. ഇത് ഞാനിതാണ് ഒച്ചിന് ഞാനിങ്ങനെയാണ് ചെയ്യണത്. ഞാൻ വെള്ളമൊന്ന് ഒഴിച്ചിട്ട് ഇനി ബാക്കിയെടുക്കാം കേട്ടോ. ഇത്രയും ഈ ഒരു സാധനം കിട്ടിയിട്ട് എന്താണെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഈ അസോള പോലത്തെ സംഭവങ്ങളുടെ വേരാണോ അറിയില്ല, ഇതും നമ്മൾ നമ്മുടെ ആമ്പൽ പാത്രത്തിൽ താമര പാത്രത്തിലൊക്കെ കാണുകയാണെങ്കിൽ എടുത്ത് കളയണം കേട്ടോ. അത് ഒച്ചിനെ എടുത്ത് കളയാണ്. ഇതും ഒരുപാടായാലും നമ്മുടെ ചെടി നശിച്ചു പോവും. അപ്പോൾ അതെടുത്ത് കളഞ്ഞു. പിന്നെ അതാ വെള്ളം ഞാൻ ഒഴിച്ചു കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ വേഗം വേഗം കഴിയും കേട്ടോ. ഒരു സൈഡിൽ കൂടെ ഓസിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. പിന്നെ രണ്ട് ബക്കറ്റിൽ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും നിറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വെള്ളം ഒഴിക്കാം. അപ്പോൾ വേഗം വേഗം നിറയ്ക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, ലോട്ടസ് ഗാർഡനിൽ അത്യാവശ്യം ഒക്കെ എല്ലാം വീണ്ടും ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടാ ബഡ് വരുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഇങ്ങനെ തോരാതെ ഇങ്ങനെ മൊട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മുടെ വൈറ്റ് മിറാക്കിളാണ് കേട്ടോ. വൈറ്റ് മിറാക്കിളിന് കണ്ടില്ലേ, അങ്ങനെ ഒരുപാട് നിറഞ്ഞ്, ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ ഒരുപാട് നിറഞ്ഞ് ഉണ്ടായില്ലെങ്കിലും രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗ്രീൻ ആപ്പിൾ കേട്ടോ. ഗ്രീൻ ആപ്പിളിനും ഇങ്ങനെ ദാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ബഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രീൻ ആപ്പിളാണെങ്കിൽ നമുക്ക് എന്നും ഇങ്ങനെ മുട്ടുണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ എനിക്കിതിനെ ട്യൂബർ എടുക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ ദിവസം റണ്ണർ എടുക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ നോക്കി റണ്ണറായാലും ദാ ഇതാണ് ഒരു കുഞ്ഞൻ ഒരു വള്ളി പോലെ. അപ്പം ഞാനത് അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഞാനത് എടുത്ത് വരുമ്പോഴേക്കും നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചു. പിന്നെ നമ്മൾ പുതിയ കുറച്ച് വെറൈറ്റീസ് എന്താ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് പാത്രത്തിൽ നമ്മളിങ്ങനെ പുതിയതൊക്കെ ഇപ്പോൾ വെച്ച കഴിഞ്ഞ ദിവസം വെച്ച വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ വെച്ചിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ടില്ല, ഇന്നലെ വൈകിട്ടാണ്, ഇന്നലെ വൈകിട്ട് മിഞ്ഞാന്ന് വൈകിട്ടെങ്ങാണ്ടാണ് വെച്ചത് കേട്ടോ. ഇതാ ഒരു കുഞ്ഞൻ ലീഫ് ഇങ്ങനെ മുളച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഇതും ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ വെക്കുമ്പോൾ നമുക്കിത്തിരി സ്ലോ ഗ്രോത്താണ്, പക്ഷെ എന്ന് വെച്ചിട്ട് പിടിക്കാതെ ഒന്നും വരില്ല കേട്ടോ. പിടിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ട്യൂബറൊന്നും വാങ്ങിക്കാണ്ടിരിക്കണ്ട. പിന്നെ മഞ്ഞുകാലത്ത് പൂവുണ്ടാവില്ല എന്ന് പറയുമെങ്കിലും എല്ലാത്തിലൊന്നും എനിക്കങ്ങനെ പൂവിടാണ്ടിരുന്നിട്ടില്ല. ഒരുവിധം എന്താ പറയുക, വെറൈറ്റീസിലൊക്കെ ചില ചില വെറൈറ്റീസിലൊക്കെ എനിക്ക് മുന്നേ റിപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്ന വെറൈറ്റീസിലൊക്കെ എനിക്ക് പൂട്ടായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം ഞാൻ എൻ്റെ ട്യൂബറുകളൊക്കെ എടുത്തതൊക്കെ ഈ ഒരു സമയമായതുകൊണ്ടാണ് ഇങ്ങനെ കാലിയായിട്ട് ഇരിക്കണത് കേട്ടോ. അതിനും ഒരു മാസം മുന്നേ റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ് ഈ മയൂരി, അതാ ഒരു പിങ്ക് ക്ലൗഡ്, അതിലൊക്കെ ഈ ഒരു സമയത്ത് പൂട്ടിട്ടുണ്ട്. പിന്നെ വൈറ്റ് മിറാക്കിളും ഗ്രീൻ ആപ്പിളൊന്നും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. അതിനിങ്ങനെ ഓരോരോ മൊട്ടായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ലീഫുകൾ ഇങ്ങനെ കരിഞ്ഞിങ്ങനെ പോവും. അപ്പം ഞാൻ വിചാരിക്കും ട്യൂബറായിട്ടുണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ച് തപ്പി നോക്കുമ്പോൾ എവിടെ. അപ്പോൾ ആൾ വിചാരിക്കും ആൾക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഉഷാറായിട്ട് പുതിയ ലീഫുകൾ വന്നിട്ട് വീണ്ടും മൊട്ടുണ്ടാവും. ഇത് തന്നെയാണ് വൈറ്റ് മിറാക്കിളും ഗ്രീൻ ആപ്പിളും കുറേ നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുവരെ ട്യൂബർ കിട്ടിയിട്ടില്ല.
പിന്നെ ആമ്പലിനാണെങ്കിലും ഇങ്ങനെ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാനങ്ങനെ പ്രൊപ്പഗേറ്റൊന്നും ചെയ്യാറില്ല. ആമ്പലിലേക്ക് എല്ലാത്തിലേക്കും കൂടി ആക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ലീഫിൽ നിന്നുണ്ടാക്കണ എന്താ പറയുക വെറൈറ്റീസിൻ്റെയൊക്കെ ഞാൻ ലീഫിങ്ങനെ കട്ട് ചെയ്ത് ആ പോട്ടിൽ തന്നെ ഇടും. അതെവിടെയെങ്ങാണ്ടോ കിട്ടുന്നുണ്ട്. ആ ഇതാ ഇത് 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 ഈ ഒരു വെറൈറ്റിയുടെ കണ്ട ലീഫ്. ഇതിനിപ്പോൾ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ലീഫ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് വെച്ചിട്ട് ഇതാ വരണുണ്ട്. പിന്നെ കിഴങ്ങിൽ നിന്ന് എടുക്കണതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത്തിരി പണിയാണ് കേട്ടോ കിഴങ്ങൊക്കെ എടുക്കാനായിട്ട്. ഇത് സിമ്പിളല്ലേ കണ്ടോ, കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടന്ന് പുതിയ ചെടി ആയിക്കോളും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ ലീഫുകളൊക്കെ എടുക്കാം കേട്ടോ. പഴുത്ത് തുടങ്ങിയ ലീഫൊക്കെ ഇല്ലേ, അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി, പുതിയ ചെടിയായിട്ട് വന്നോളും. അങ്ങനെ നമ്മൾ ഒരേ സമയം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഗാർഡനിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ വെള്ളം നിറയ്ക്കുകയാണെങ്കിൽ ആ വെള്ളം നിറയ്ക്കണ മാത്രം നോക്കിയിരിക്കണ്ട, നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കേടായ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളയാം, പായലിനെ എടുത്ത് കളയാം, അതിനുള്ളിൽ മറ്റേ എന്താ പറയുക ഒച്ചുണ്ടെങ്കിൽ അതിനെടുത്ത് കളയാം. എൻ്റെ പാത്രത്തിലൊക്കെ ഇങ്ങനെ നോക്കൂ, ഇപ്പോൾ ആമ്പലിലാണ് മിക്കവാറും ഒച്ച് വരുന്നത്. ഒരുപാട് ഒച്ചൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ വെള്ളം ബക്കറ്റിൽ കൊണ്ടുവന്ന് ഒഴിച്ച കാരണം കലങ്ങി കിടക്കുന്നതാണ്. ഇതിലൊന്നും ഒച്ചില്ല കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊരു ആമ്പൽ പോട്ടാണ്, ഇതിലും ഒച്ചില്ല, ഇതിലൊന്നിലും ഒച്ചില്ല കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച ഒരു രണ്ട് പാത്രത്തിലാണ് ഒച്ചുണ്ടായിരുന്നത്, അതിന് ഞാൻ കൈകൊണ്ട് എടുത്തു കളഞ്ഞു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കാണ്ടിരിക്കരുത്. പിന്നെ ഇതൊരു പായലാണ് കേട്ടോ, പക്ഷേ ഇതായാലും അധികം വേണ്ട. ഇതൊരു ചെടിയാണ്, ഒരു വാട്ടർ പ്ലാന്റാണിത്. പക്ഷേ ഇത് അധികമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടീനെ നശിപ്പിച്ച് കളയും. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ആമ്പലിൻ്റെ പോട്ടുകളാണ്. ഇതിലൊന്നും ഒച്ചോ അല്ലെങ്കിൽ കൊതുകോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കണ്ടോ, കണ്ടില്ലേ, ഇതൊക്കെ ആമ്പലിൻ്റെ പാത്രങ്ങളാണ്. ഇതിലൊന്നും തന്നെ ഒരു കൊതുകിൻ്റെ കൂത്താടിനോ ഒച്ചിനോ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ആകെ ആ ഒരു രണ്ട് പാത്രത്തിൽ മാത്രമാണ് ഒച്ചുണ്ടായിരുന്നത്. അതിന് ഞാനിങ്ങനെ കൈകൊണ്ട് എടുത്ത് നശിപ്പിച്ച് കളയാണ് പതിവ്. പിന്നെ ഈ അസോളയാണ് മെയിനായിട്ട് നമ്മുടെ പാത്രത്തിൽ വേണ്ടത്. താമര പാത്രത്തിലായാലും ആമ്പൽ പാത്രത്തിലായാലും ഈ അസോള ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊതുകിൻ്റെ കൂത്താടി ഒന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പായൽ, പൂപ്പൽ, പൂപ്പലാണോ പായലാണോ ഞാനിത് രണ്ടും മാറി മാറി പറയുന്നുണ്ട്. ആ ഒരു സംഭവമില്ലേ നേരത്തെ കാണിച്ചു തന്നത്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നന്നായിട്ട് ഓവർഫ്ലോ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും വരില്ല. അപ്പോൾ താമര കൃഷി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, ഒച്ച് വരാതെ നോക്കുക. പിന്നെ ഒന്ന് ദാ ഈ ഒരു സാധനം, ഈ ഒരു ഇത് ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ ചുറ്റിച്ച് ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളയുക, വെള്ളം നന്നായിട്ട് ഓവർഫ്ലോ ചെയ്ത് കൊടുക്കുക. പിന്നെ കൊതുകിനെ വരാണ്ടിരിക്കാനായിട്ട് അസോള ഇട്ട് കൊടുക്കുക. അസോള ഇടാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് നിറയെ ഇടരുത് കേട്ടോ. ഇതിലൊക്കെ ഞാൻ ദേ ഇപ്പോൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നിറയെ ഇട്ടരുത്, കൂടുതലാവുമ്പോൾ എടുത്ത് നമ്മൾ ഇത് ഇതിലൊക്കെ ഇത്തിരി കൂടുതലാട്ടോ, ഇതൊക്കെ എടുത്ത് കളയും. ഞാനിപ്പോൾ ഇല്ലാത്ത പാത്രത്തിലേക്കൊക്കെ കുറച്ച് കൊണ്ട് ഇടുകയാണ് കണ്ടോ. അപ്പോൾ ഇത് കൂടുതലാവുമ്പോൾ നമ്മളെടുത്ത് വേറെ പാത്രത്തിലേക്കൊക്കെ നമ്മൾ മാറ്റിയിടുക. കൂടുതലാവണത് എടുത്ത് കളയാം. അതുപോലെ തന്നെ ഒച്ചിനെയും എടുത്ത് നമ്മൾ കൈകൊണ്ട് തന്നെ എടുത്ത് നശിപ്പിച്ച് കളഞ്ഞാൽ മതി. വേറെ മരുന്നോ കാര്യങ്ങളൊന്നും അടി അടിക്കാൻ നിൽക്കണ്ട. മരുന്നൊക്കെ അടിക്കുന്നത് എന്ത് തന്നെയായാലും നമ്മളെ നാച്ചുറലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ തളിച്ചിട്ടുണ്ടെങ്കിലൊന്നും ഈ ഒച്ചായാലും കീടങ്ങളായാലും പോവില്ല. അതിനൊക്കെ നമ്മൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ, കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ തളിക്കേണ്ടി വരും. അതൊക്കെ എന്ത് തന്നെ ആയാലും നമ്മുടെ ചെടികൾക്കായാലും, ഇപ്പോൾ ചെടിക്ക് തളിക്കണ ഫെർട്ടിലൈസർ ആയാലും താമരയ്ക്ക് തളിക്കണ ഫെർട്ടിലൈസർ ആയാലും അതൊക്കെ നമ്മുടെ ചെടിക്ക് നാശ നാശമായിരിക്കുള്ളൂ. അതിനധികം ആയുസ്സുണ്ടായില്ല, അതിനെ നശിപ്പിച്ച് കളയും. അപ്പോൾ അതിലും ഭേദം എന്തും അധികമാകുമ്പോഴാണ് നമുക്ക് അതിനെ അതിനെ പ്രതിരോധിക്കാനായിട്ട് ബുദ്ധിമുട്ട്, എന്തും കൂടുതലായാലും. അപ്പം നമുക്ക് കുറച്ച് കുറച്ചാകുമ്പോൾ തന്നെ ഇപ്പം ഈ ഒച്ചിനെ തന്നെ ഒന്നോ രണ്ടോ ഒച്ചോ നമ്മുടെ പാത്രത്തിൽ കാണുമ്പോൾ തന്നെ നമ്മളതിനെ നശിപ്പിച്ച് കളയുകയാണെങ്കിൽ പിന്നെ അതങ്ങോട്ട് കൂടില്ല. എന്നും ഡെയിലി ഒരു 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 അരമണിക്കൂർ, ഒരു മണിക്കൂർ സമയം കിട്ടിയില്ലെങ്കിൽ അരമണിക്കൂർ തന്നെയെങ്കിലും രാവിലെയോ വൈകിട്ടോ താമര നല്ല രീതിയിൽ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അരമണിക്കൂർ തന്നെയെങ്കിലും നമ്മൾ ഇതിനായിട്ട് മാറ്റി വയ്ക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് നമുക്കിതിൽ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് കൊതുകിനെ തുരത്താനായിട്ട് അത്യാവശ്യം ഈ അസോള ഇടുക. പിന്നെ ഇങ്ങനത്തെ ഈ ഒച്ചിനെയൊക്കെ കൈകൊണ്ട് തന്നെ എടുത്ത് കളയുക. ഒരുപാട് കെമിക്കൽ ഫെർട്ടിലൈസറൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. പായൽ വരാതിരിക്കാനായിട്ട് നല്ലപോലെ ഇടയ്ക്കെങ്കിലും ഓവർഫ്ലോ ചെയ്ത് കളയുക. പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് നേരത്തെ ഞാൻ കാണിച്ച പോലെ പായലിനെയൊക്കെ വടിച്ചെടുത്ത് കളയുക. പിന്നെ കേടായ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കാര്യം നോക്കണ്ട കേട്ടോ, എനിക്ക് എല്ലാത്തിലൊന്നും എപ്പോഴും വെള്ളം ഒഴിക്കാനായിട്ട് പറ്റാറില്ല. എന്നാലും ഞാൻ എന്നും അരമണിക്കൂർ ഇവിടേക്ക് വന്ന് നോക്കി എല്ലാം ഒന്ന് നോക്കി വെക്കും, വേറെ ഇതുകളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേടായ ലീഫുകളൊക്കെ കറിയ കളയുക. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമരയുടെ ലീഫുകൾക്കൊരു അസുഖം വരാറുണ്ട്. അതിന് എന്താ പറയുക, അതിന് ഒരു ഇലയൊക്കെ പൊള്ളിച്ചിട്ട് അങ്ങനത്തെ എന്താണ് അതിന് പറയുക, ഞാനതിനെ മറന്നുപോയി കേട്ടോ, ഇടയ്ക്കിങ്ങനെ വിട്ടു. അതിന് ഒരു പൊള്ളൽ പോലെയൊക്കെ വന്നിട്ട് എന്താണ് മൊസൈക്ക് രോഗം, ആ അങ്ങനെ കുത്തു കുത്തു പോലെ പൊള്ളൽ പോലെയൊക്കെ വന്നിട്ട് താമരേനെ ഫുള്ളായിട്ട് നശിപ്പിച്ച് കളയണ കാരണം ഫസ്റ്റ് തുടക്കം തന്നെ അതിന് എന്തായാലും നമുക്ക് ആദ്യമേ തന്നെയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് തുടങ്ങുക, ആദ്യം ഏത് ചെടിക്കാണോ തുടങ്ങുന്നത് അതിൻ്റെ ഇല കട്ട് ചെയ്ത് അതിന് ആ ഇല മാറ്റിക്കൊണ്ട് കളയാൻ, മറ്റ് ചെടികളിലേക്ക് വ്യാപിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ എല്ലാ ചെടികൾക്കും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാജിക് എന്ന് പറഞ്ഞ ഫെർട്ടിലൈസർ, അത് കെമിക്കലാണ്, അത് തന്നെ അടിച്ച് അതിനെ തുരത്താതെ വേറെ നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ താമര കൃഷി നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റും. അല്ല ഇനിയിപ്പോൾ താമര കൃഷി ഒരു ബിസിനസ്സായിട്ട് തുടങ്ങല, നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് നല്ല രീതിയിലൊരു താമര പൂക്കളൊക്കെ വിരിഞ്ഞ് കാണുന്നുണ്ടെങ്കിലും ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതും കാണിക്കാൻ ഉദ്ദേശിച്ചതും ഉള്ള കാര്യങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഉണ്ടല്ലോ ടാങ്കിൽ വെള്ളം തീർന്നു എന്ന് തോന്നണ്. കണ്ട പൈപ്പിൽ വെള്ളം നിന്നു. കാരണം ചെറിയ നമ്മൾ എന്താ പൈപ്പിൽ വെള്ളം നിന്നു കേട്ടോ. ഈ പൈപ്പിൽ വെള്ളം നിന്നു. നമ്മളിത് നമ്മുടെ വാട്ടർ ടാങ്കും ഇതും സെപ്പറേറ്റാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വലിയ വാട്ടർ ടാങ്കാണ്. ഇത് നമ്മൾക്ക് താമരയ്ക്ക് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ച ഒരു കുഞ്ഞ് ടാങ്ക്. അപ്പോൾ അതിൽ നിന്ന് അതിൽ നിറയ്ക്കുമ്പോഴാണ് ഇതിലേക്ക് വെള്ളമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു പകുതി ആകുമ്പോഴേക്കും തന്നെ പൈപ്പിൽ വെള്ളം നിൽക്കും. ഓസി കൂടെ വെള്ളം വരും, ഈ പൈപ്പിൽ നിന്നുള്ള വെള്ളം നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഇപ്പോൾ പരിപാടി ഇവിടെ നിർത്തുകയാണ്. ഇതിലും വെള്ളം നിന്നു, ഇതിലും വെള്ളം നിന്നു. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം മോട്ടർ ഒന്നും കൂടി അടയ്ക്ക് അടിക്കുമ്പോഴേക്കും വെള്ളം നിറയും. ഇനി വൈകിട്ടാണ് നമുക്ക് പാത്രത്തിൽ വെള്ളം നിറയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരേ സമയം ഒന്നിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. മനസ്സ് വെച്ചാൽ മനസ്സ് വെച്ചാലാണ് നമുക്ക് എല്ലാത്തിനും മാർഗം തെളിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളും ഇതുപോലെ എന്താ പറയുക എന്താ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുന്ദരമായൊരു ലോട്ടസ് ഗാർഡൻ നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാൻ മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.